ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അയില കുടംപുളി ഇട്ട് വെച്ച് നാളികേരപ്പാലിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ഞാൻ 2 അയില എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒരു 10 ചുവന്നുള്ളി നന്നാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ 4 വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പില, 2 കൊടപ്പുളി, പിന്നെ നമ്മൾ ഒരു തക്കാളി ഇതേ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട നാളികേരം, ഇത് ഫുള്ളൊന്നും വേണ്ട, പകുതി മതി കേട്ടോ. നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉള്ളത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാൻ ചട്ടി അടപ്പത്ത് വെച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ എല്ലാം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് അടുത്ത ഇത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉലുവയെല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാതും ഒപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് കീറി തേച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞത് പച്ചമുളക് എല്ലാവരും ഇഞ്ചി ആയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് പച്ചമുളക്. പിന്നെ ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാതും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആകുമ്പോഴാണ് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തക്കാളി അരച്ച് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്നിൻ്റെ പച്ചമണക്കൊന്ന് മാറി ഒന്ന് വാടി വരട്ടെ. തക്കാളിയുടെ പച്ചനിറമൊക്കെ മാറി പച്ചമണമൊക്കെ മാറി നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സ്റ്റവിൽ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ചേർക്കണത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കണത് 1 ടീസ്പൂൺ സാദാ മുളക് പൊടി. പിന്നെ നിറത്തിനാണ് അധികം ഈ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് 1.25 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി ഇതിൻ്റെ ഇതുപോലെ പച്ചമുളക് മാറി നന്നായി മൂത്ത് വരണ വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ മുളകൊക്കെ ഇതേ നല്ല പോലെ മൂത്ത് വന്നിട്ട് ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് എണ്ണ തെളിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. നമ്മുടെ മുളകൊക്കെ നന്നായി മൂത്തുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ മിളകിൻ്റെ കട്ടയ്ക്ക് നമുക്ക് ഉടഞ്ഞ് കിട്ടും. രണ്ടയിലേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. നമ്മുടെ കയ്യിൽ മീൻ കൂടുതലനുസരിച്ച് നമുക്ക് പൊടികളുടെ അളവൊക്കെ കൂട്ടി കുറച്ചൊക്കെ നിൽക്കണം കേട്ടോ. ഇതിലേക്ക് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കുടപ്പുളിയാണ്. കുടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ തന്നെ വെച്ച വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം ഓരോന്നോരോന്ന്. ഇതേപോലെ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഉപ്പ് ഉണ്ടോന്നൊന്ന് നോക്കണം. ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് തിളച്ചതിന് ശേഷം നമ്മൾ ഉപ്പുണ്ടോ നോക്കിയാൽ മതി കേട്ടോ. മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം ഉപ്പും പുളിയും ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തുറന്നിട്ട് നമുക്ക് ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് പതുക്കെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം, ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പ് കുറവുണ്ട് ആ കൂട്ടാനില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ അധികം ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. വീണ്ടും നമുക്കത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മൂടി മീൻകറിയുടെ മൂടിയൊക്കെ നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഇതല്ലാതെ നോക്കിയതാണ്. അപ്പോൾ വെള്ളം ചാറ് കുറുകിയോന്നൊക്കെ നോക്കാനായിട്ടാണ്. അതുപോലെ നമ്മുടെ മീൻ കഷ്ണം വെന്തോന്നൊക്കെ നോക്കണം. ആ മീനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചാറൊന്ന് കുറുകി വരട്ടെ കേട്ടോ. നമ്മുടെ മീൻകറിയുടെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നാളികേരപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നാളികേരപ്പാൽ വെച്ച് നമ്മൾ തിളപ്പിക്കരുത്. അപ്പോൾ ഒന്ന് പത വരുമ്പോഴേ നിർത്തണം കറി. അത് നമ്മൾ നാളികേരപ്പാലൊക്കെ ഒഴിച്ചത് പത വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കാണ്. ഞാൻ പിന്നെ നമ്മൾ കുറച്ച് വേപ്പിൻ്റെ അരി ഇട്ട് കൊടുക്കണു. പിന്നെ സ്വല്പം ഒരു ടീസ്പൂണിൻ്റെ അടുത്തോളം വരുള്ളൂ കേട്ടോ. എൻ്റെ കയ്യളവായി കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒന്ന് മെല്ലെ നമുക്കൊന്ന് ഇളക്കി ഒന്നു കൊടുക്കാം. കൊടുത്തിട്ട് നമുക്ക് മീൻകറി മൂടി വെക്കാം കേട്ടോ. അത് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പി കഴിക്കാം. അങ്ങനെ മൂടി വയ്ക്കുകയാണ്.
നമ്മുടെ മീൻ കറിയൊക്കെ ഇന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളികേരപ്പാൽ ഒഴിച്ചിട്ട് സ്റ്റൗ ഒക്കെ ഓഫാക്കിന്ന്. സ്റ്റൗ ഓഫാക്കിയിട്ടും നമ്മുടെ മീൻ കറി ഇതേ കണ്ട കുറേശ്ശെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട. അപ്പോൾ നമ്മുടെ ഈ ചാറിൽ കിടന്നിട്ട് കുറുകി വറ്റി വന്നോളും. അപ്പോൾ നമ്മുടെ പാകത്തിനുള്ള ചാറായിക്കോളൂ കേട്ടോ. അപ്പോൾ ശരി, നമ്മുടെ മീൻകറി ഇവിടെ ഇതായി. ഇതേപോലെ നിങ്ങളൊരു വട്ടെങ്കിലും ഇതേപോലെ മീൻകറിയൊക്കെ ഒന്ന് വെച്ചോളൂ കേട്ടോ. മീൻകറി മാത്രമല്ല കേട്ടോ വെക്കണത്, അതിൻ്റെ ഒപ്പം ഞാനൊരു ചീരക്കറി, ചീരയും മുട്ടയും കൂടിയിട്ട് വെക്കുന്നുണ്ട്. അതിനായിട്ട് 2 കെട്ട് ചീര കഴുകി നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 3 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും കൂടിയിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ഇത് ശരിയാക്കാനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സ്റ്റൗ ഓണാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുള്ളതാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ അല്ല, ഓയിൽ. എപ്പോഴും തെറ്റി എനിക്ക് വെളിച്ചെണ്ണ ഓയിലായിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണ വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതെ, നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളിയും മുളകൊക്കെയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മൂത്ത് വരുമ്പോൾ വേണം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെ, ഉള്ളി അല്ലാതെ മൂത്ത് വന്നപ്പോൾ ഒരു 1.25 ടീസ്പൂണ് ഞാൻ ഈ ചതച്ച മിളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ച മിളക്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടിയാണ് ചേർത്തേക്കണേ കേട്ടോ. അപ്പോൾ നന്നായി ഇത് മിളക്, ചതച്ച മിളക് മൂത്ത് വരാനായിട്ട് നമുക്ക് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നല്ല പോലെ മൂത്ത് വരട്ടെ കേട്ടോ. മിളകെല്ലാം മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഞാനിത് ചീര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീര ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും സ്റ്റൗ ഒന്ന് ഞാൻ ഇപ്പോൾ ഓഫാക്കിയേക്കാണ്. ഓഫാക്കാൻ പറ്റുന്ന ചിലർ ഒന്ന് കുറച്ചിട്ടാലും മതി. അപ്പോൾ അതേ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചീര അല്ലാതെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിറഞ്ഞിരിക്കണ കാരണം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഒന്ന് ഇതമരും. നമുക്കിത് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇത് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ചീരയൊക്കെ ഒന്ന് അമർന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതേ ഇളക്കി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഉള്ളി മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിത് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉപ്പിട്ട് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചീരയൊക്കെയും ഇതേ വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. ഇതിൽ വേറെ വെള്ളം ഒഴിച്ചതൊന്നല്ല, ചീര കഴുകി വരുമ്പോൾ തന്നെ നമുക്കതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂടിയൊക്കെ ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. ചീരയുടെ കുറച്ചൊക്കെ ഞാൻ വെള്ളം വറ്റി തുടങ്ങി. അപ്പോൾ നമുക്ക് പൊട്ടിച്ചൊഴിച്ച് വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
അതെ, മുട്ടയും കൊട്ടി പൊഴിച്ചത് ഞാൻ മിക്സ് ആക്കി ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി ഇതിലത്തെ വെള്ളമല്ലാതെ വറ്റി നല്ല പോലെ ഡ്രൈ ആവണം. അതുവരെ നമുക്ക് കുറേശ്ശെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ചീരയും മുട്ടയും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പരുവായിട്ട് നമ്മൾ ഓഫാക്കി വെക്കുക കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാനും കഞ്ഞിയുടെ ഒപ്പം കഴിക്കാനൊക്കെ നല്ലതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ദേ മീൻകറിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചീരയും വെച്ചിട്ടുണ്ട്, മീൻകറിയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടാനുകളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയോളൂ കേട്ടോ. Okay, tata, bye.